സംശയവും ഗൂഢാലോചനയും രണ്ടും രണ്ടല്ലേ? സംശയമുണ്ട് എന്ന് പറയുന്നതും ഗൂഢാലോചന എന്ന് പറയുന്നതും ഒന്നായി വ്യാഖ്യാനിച്ചത് ഞാനല്ല. അപ്പോൾ അതിനകത്ത് ഒരു ട്വിസ്റ്റ് ചെയ്ത് പോയി അത്. ഇപ്പം ഇന്ന് ചില മാധ്യമങ്ങൾ മുഖ്യമന്ത്രി എന്നെ ശാസിച്ചു, ആരോ കൊടുത്തിട്ടുണ്ടല്ലോ, എന്തടിസ്ഥാനത്തിലാണ് ഞങ്ങളത് കൊടുത്തത്? അത് കൊടുത്ത
അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? മുഖ്യമന്ത്രി വിളിക്കുകയും ചെയ്തോ?
മുഖ്യമന്ത്രിയെ ഞാൻ ഇന്നലെ രാവിലെ അങ്ങോട്ട് വിളിച്ചത്. അതിനുശേഷം മുഖ്യമന്ത്രിയായിട്ട് ബന്ധപ്പെട്ട്, കാരണം ഇങ്ങനെ ഒരു നിലമ്പൂരിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ഞാൻ രാവിലെ തന്നെ വിളിച്ചു. കാരണം ഞാൻ അറിയിക്കണമല്ലോ. അത് ഞാൻ അങ്ങോട്ട് വിളിക്കും. പിന്നെ മന്ത്രിയും മുഖ്യമന്ത്രിയും തമ്മിൽ സംസാരിക്കുന്നത് പിന്നെ ഒരു അസാധാരണ സംഭവമാണ്.
അല്ല, സാധാരണ സംഭവമല്ല ഈ വിഷയത്തിലെ.
എന്താ
പക്ഷേ ഇത് അസംതൃപ്തി എന്ന് എവിടുന്ന് കിട്ടിയതാണ്? മുഖ്യമന്ത്രി അസംതൃപ്തി പ്രകടിപ്പിച്ചു എന്നുള്ള വാർത്ത മനോരമ ചാനലിന് എവിടുന്ന് കിട്ടിയതാണ്?
ഈ സംഭവം ഉണ്ടായി ഇതിൽ താങ്കളൊരു നിലപാട് പറയുന്നതിന് മുൻപ്, ഈ സംഭവം ഉണ്ടായി ഇതിൽ താങ്കളുടെ നിലപാട് പറയുന്നതിന് മുൻപ് മുഖ്യമന്ത്രിയായിട്ട് ചർച്ച നടത്തിയിരുന്നു?
അല്ല മിനിസ്റ്റർ, ഈ നിലമ്പൂർ പോലെ.
മുഖ്യമന്ത്രി നിങ്ങളോട് പറയുമ്പോൾ ഇല്ല, രാത്രി 12 മണിക്ക് സംസാരിച്ചിട്ടില്ല, രാവിലെ സംസാരിച്ചത്.
അല്ല, ഇന്നലെ രാവിലെ മാധ്യമങ്ങളെ കാണുന്നതിന് മുൻപ് മുഖ്യമന്ത്രിയോട് സംസാരിച്ചിട്ടുണ്ട്.
രാവിലെ കൃത്യമായ ചോദ്യമായിരുന്നു, ഈ അപകടത്തിൽ സംശയമുണ്ടെന്നായിരുന്നു താങ്കളുടെ ചോദ്യം. അപ്പോൾ താങ്കൾ ഇതേ മറുപടിയായിരുന്നു, ഇതിൽ ബോധപൂർവം ചെയ്തതാണോ സംശയം?
അതെ, സംശയം എന്നല്ലേ പറഞ്ഞത്.
അപ്പോൾ ഒന്നും താങ്കൾ നേരത്തെ നൽകിയ ഇന്റർവ്യൂവിൽ കോട്ട് ചെയ്തിരുന്നില്ല, ആ കാര്യങ്ങളൊന്നും കോട്ട് ചെയ്തിരുന്നില്ല.
അല്ല, പക്ഷെ ഞാൻ സംശയം തന്നെ പറഞ്ഞിട്ടുള്ളൂ. സംശയിക്കത്തക്ക സാഹചര്യം ഉണ്ടായി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് സംശയമാണ്, അത് ആരോപണമല്ല എന്നും ഞാൻ പറഞ്ഞു. രാവിലെ നമ്മൾ ഒരുമിച്ച് ഗസ്റ്റ് ഹൗസിന് മുമ്പിൽ വെച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇതൊരു ആരോപണമല്ല, ഞാൻ ആരോപണം ഉന്നയിക്കുന്നില്ല എന്ന് പറഞ്ഞ വാക്ക് നിങ്ങളെ ക്ലിപ്പിങ്സിലുണ്ടാവും.
അല്ല, അതേ ക്ലിപ്സിന് ഫെൻസിങ്ങിൽ വൈകുന്നേരം ഫെൻസിങ്ങോട് ഉണ്ടായിരുന്നില്ല, പിന്നീടാണ് ഫെൻസിങ് കണ്ടത്. അപ്പൊ അതിൽ സംശയത്തിനിടയാക്കുന്നു വനമന്ത്രി പറയുന്നു.
അത് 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 ജന അല്ല അത് അത് അതെ അത് ഉണ്ടായിരുന്നു നാട്ടുകാർ പറഞ്ഞല്ലോ. അതെന്താണെന്ന് അറിയില്ല എന്ന് തന്നെ പറഞ്ഞു. നാട്ടുകാർ പറഞ്ഞതായിട്ട് ഞാൻ പറഞ്ഞു. നാട്ടുകാർ പറഞ്ഞത് നിങ്ങൾ മാധ്യമങ്ങളാണ് പ്രസിദ്ധീകരിച്ചത്. ആ പ്രസിദ്ധീകരിച്ച കാര്യത്തിലൊക്കെ വരുമ്പോൾ ഇതൊരു സംശയാസ്പദമല്ലേ എന്ന് ഞാൻ ഉത്കണ്ഠ രേഖപ്പെടുത്തി, എൻ്റെ ഉത്കണ്ഠ രേഖപ്പെടുത്തിയതാണത്. ആ ഉത്കണ്ഠ രേഖപ്പെടുത്തിയതിനെ മറ്റു തരത്തിൽ വ്യാഖ്യാനിച്ച് അതിന് കുറച്ച് 1-2 കൊല്ലമായി വനംവകുപ്പ് മന്ത്രിയെയും വനംവകുപ്പിനെയും ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള ശ്രമം പല കേന്ദ്രങ്ങളും നടത്തുന്നുണ്ട്. ആ ശ്രമങ്ങളെ അറിഞ്ഞോ അറിയാതെയോ മാധ്യമങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു എന്നതിൽ എനിക്ക് അതിയായ സങ്കടമുണ്ട്.